Back to my channel. So ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിരുന്നു, നമ്മളൊരു വീട് കാണാൻ പോകുന്നുണ്ട്. അതായത് ഒരു ഒരു പഴയൊരു വീടാണ്. പക്ഷേ അതെന്ന് വെച്ചാൽ അതിൻ്റെ അന്തരീക്ഷം അത്ര അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് അവിടെ ഉള്ളത്. അതായത് ഇപ്പോൾ നമ്മുടെ പഴയ വീടിൻ്റെ അവസ്ഥകൾ, കിണർ, തിരുമ്പകല്ല്, അങ്ങനത്തെ ഒക്കെ ഒരു അടിപൊളി വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. യഥാർത്ഥത്തിൽ ആ വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു റബ്ബർ കാടിന് നടുവിലായിട്ടാണ്. ഓക്കെ, അതിനടുത്ത് പഴയൊരു വീടുണ്ടായിരുന്നു, അതിപ്പോൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് നമുക്കത് ഡീറ്റെയിൽസ് ആയിട്ട് ജസ്റ്റ് ഒന്ന് പോയി കണ്ടുപോരാ. അവിടെ ആരും ഉണ്ടാവാതിരിക്കട്ടെ, പൊതുവെ ആരും അവിടെ കാണലൊന്നുമില്ല. സോ നമുക്ക് ഏതായാലും വീഡിയോ എടുത്തിട്ട് വരാം. ഞാനങ്ങനെ വ്ളോഗ് പുറത്തായിട്ട് എടുക്കലില്ല. ഓക്കെ, ആരുമില്ല ഏതായാലും. നമ്മളിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടി നമ്മളത് കൺസിഡർ ചെയ്യണില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഒരു വീട് എടുക്കാൻ വരുമ്പോൾ അതിപ്പം വലിയ പ്രശ്നമാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്തായാലും. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയൊരു വെയിലുണ്ട്. നമുക്കേതായാലും ഈ വീടൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ റബ്ബർ തോട്ടമാണ്, നിങ്ങൾ ചുറ്റും കാണാം റബ്ബർ തോട്ടമാണ്. ഓക്കെ, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, നാട്ടുകാരെ വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ, ആരില്ലാന്ന് വിചാരിക്കുന്നു. നമ്മൾ ഏതായാലും വീട് എടുക്കാൻ വന്ന സ്ഥിതിക്ക് നമ്മൾ വീടെടുത്തിട്ട് പോകുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാം വീടിൻ്റെ പുറവശത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ആരില്ല. ഓക്കെ, പണ്ടത്തെ വീടിൻ്റെ അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പണ്ടത്തെ വീടിൻ്റെ അതേ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കറക്റ്റ് കാണാൻ ഈ വീടിൻ്റെ ഒരു ഇത് നമ്മളെ പഴയ വീടിൻ്റെ ഇതിൽ ഒരു ഒരുപാട് കഥകളുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ആലയാണെന്ന് തോന്നുന്നു. അതായത് നമ്മളെ ആടിനെ പോത്തിനെയൊക്കെ വെക്കുന്ന ആലയാണെന്ന് തോന്നുന്നു. ഇനി ഇവിടെ ഒരു കിണറുണ്ട്. സോ നമുക്ക് ആ കിണറൊന്ന് കാണാം. പാമ്പുകളൊക്കെ ഉണ്ടാവും, ഒന്നും അറിയില്ലടാ, എനിക്ക് കണ്ട കറക്റ്റ് അറിയില്ല. ഇവിടെ ഒരു കിണറുണ്ട്. ഓക്കെ ഓക്കെ പഴയ കാലത്തെ ഒരു കിണറാണ് ഇതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ അതാണ് തിരുമ്പാങ്കല്ല്. മറ്റേ വീട് അവിടെയാണുള്ളത് കേട്ടോ. പഴയൊരു വീടും പുറം പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതവിടെയാണുള്ളത്. ഏതായാലും നമ്മളിപ്പോൾ വന്നത് ഈ ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ കുറച്ച് വീട് കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഈ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു പഴയൊരു വീടിൻ്റെ അതേ സിറ്റുവേഷനിലാണ് ഈ വീടുള്ളത്. സോ ഇതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്ത് ശരിക്കും പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ച് തരികയെന്ന് മാത്രമുള്ളൂ. ആ വീടിൻ്റെ ബോർഡും കാര്യങ്ങളും ഡെക്കറേഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു പഴയൊരു വീടാണിത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ താമസിച്ച് ഞാൻ ഈ ഒരു പരിസരത്തേക്ക് വന്ന സമയത്ത് നമ്മളിവിടെ ഒരു താത്തേനെ കണ്ടിരുന്നുള്ളൂ. അവരുടെ പേര് കതിയമ്മായി എന്നാണ്, ഞങ്ങളൊക്കെ അങ്ങനെ വിളിക്കൽ. അപ്പോൾ അവരിപ്പോൾ വീട് താമസം മാറിയതാണ്. പക്ഷേ ഈ ഒരു വീടിന് ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഇപ്പോഴും ഇവിടെ അതുപോലെ നിൽക്കുന്നുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പം ഞാൻ കുറച്ചുകൂടി കാര്യങ്ങൾ കാണിച്ചു തരാം.
നമ്മൾ ശരിക്കും ഒരു വ്ളോഗറായത്. ഓക്കെ, ഞാൻ ആ സാധാരണഗതിയിൽ ഇങ്ങനെ വ്ളോഗിങ്ങൊന്നും എടുക്കലില്ല. ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ തന്നെ മതി കേൾക്കാൻ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാണാൻ ഒരു തുള കാണുന്നുണ്ട്, എന്താ സംഭവം അറിയില്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പുള്ളതാണോ എന്താണെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾ കാണാൻ പറ്റും ഈ ഓടൊക്കെ ഇപ്പോഴും വലിയ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. ഓക്കെ, നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ ഇവിടെ ഇപ്പോൾ ആരോ കൃഷി എന്തോ നടത്തുന്നതായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അത് അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ വീടിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് കയറാൻ കഴിയില്ല, എങ്ങനെയായാലും വീടിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് കയറാൻ കഴിയില്ല. അകത്തൊക്കെ ഇപ്പം പൂട്ടിയിട്ട നിലയിൽ കാണുന്നത്, പക്ഷെ അതൊക്കെ തള്ളി തുറക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ദാ ഇവിടെ നമുക്കൊരു ഡോറ് കാണാനുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അധികമൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. പിന്നെ എനിക്ക് തന്നെ ഇങ്ങോട്ട് വരാൻ ശരിക്കും പറ്റില്ല. ഞാൻ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ അകത്ത് കയറുന്നത് കൊണ്ട് വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, പക്ഷെ പാമ്പുണ്ടാവുമോ എന്ന് ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ അധികമൊന്നും ഉള്ളിലേക്ക് പോകുന്ന അത്ര ഡേഞ്ചറസ് ആയിട്ടാണ് എനിക്കും തോന്നുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഈ വീട് കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്, വീടിൻ്റെ ഡെക്കറേഷൻസ് കാര്യങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു. പണ്ടത്തെ ഒരു വീടാണിത്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ പുതിയൊരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു വീടിൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ വിചാരിക്കുന്ന ഒരു വീഡിയോ, ഈ ഒരു വീടിൻ്റെ വീഡിയോ എടുക്കണം എടുക്കണം ഒരുപാട് കാലമായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ആരില്ലാത്തൊരു സമയത്ത് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് പേരെ എന്തായാലും കാണേണ്ടി വരില്ലോ. ഓക്കെ, അതൊന്നും വിഷയമില്ല. ആ ഓക്കെ, അപ്പോൾ ശരിക്കും നമ്മളൊരു വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ സംതിങ് ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഗോസ്റ്റ് സ്റ്റോറിയിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി അത്രയും അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്, പണ്ടത്തെ ഒരു വീടാണ്. ഓക്കെ, ഒരുപാട് കഥകളൊക്കെ നമുക്ക് ഈ ഒരു വീടിനെ വെച്ച് എഴുതാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ കഥ എഴുതുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ്ലി അടിപൊളിയാണ്. അതായത് ഒരു പഴയൊരു വീട് കാണാൻ നിങ്ങൾ കാണിച്ചു തരാൻ മാത്രമേ എൻ്റെ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. അതായത് അത്രയും അടിപൊളി നിർമ്മിതമാണ് ഈ ഒരു വീടുള്ളത്. ഓക്കെ, ഇപ്പോഴും വലിയ പ്രോബ്ലംസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു വീട് കണ്ടാൽ തന്നെ നിങ്ങൾ കറക്റ്റ് മനസ്സിലാവും വലിയ പ്രോബ്ലംസും കാര്യങ്ങളും. പക്ഷെ അത്ര അടിപൊളി വ്യൂ ആണ്. അതായത് ഒരു പ്രകൃതിയിലാണ് ഒരു വീട് നിൽക്കുന്നത്. നിങ്ങൾ കാണുന്ന ചുറ്റുമരങ്ങളാണ്. അപ്പോൾ പഴയ കാലത്ത് എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഞാനും ഒരുപാട് എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങോട്ട് വന്നതായിട്ട് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്, പക്ഷെ അത്ര വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.